ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം നമ്മൾക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര, ഭഗവാൻ പരമേശ്വരൻ ജനിച്ച ദിവസം, അതുകൂടാതെ ശിവനും പാർവതിയും മംഗല്യം വരിച്ച ദിവസം. അപ്പോൾ അത്തരത്തിലുള്ള പ്രത്യേകതയുള്ള ദിവസമാണ്. അതുകൂടാതെ സ്ത്രീകൾ അന്നേ ദിവസം മംഗല്യം കഴിഞ്ഞവരായിക്കോട്ടെ കഴിയാത്തവരായിക്കോട്ടെ അന്നേ ദിവസം വൈകിട്ട് തിരുവാതിര കളിച്ച് അതിനുശേഷം കിഴക്കോട്ട് തിരിഞ്ഞിരുന്നു കൊണ്ട് ഒരു തളികയിൽ ഒരു കിണ്ടി വെള്ളം നിറച്ച് വച്ച് ആ തളികയ്ക്ക് ചുറ്റും ദശപുഷ്പങ്ങൾ വച്ചുകൊണ്ട് ചൂടുന്ന ഒരു രീതിയാണ് ഈ തിരുവാതിരയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ഋഷിമാര് അതിനെ അന്ന് കാലത്ത് വിശ്വാസപ്രകാരം ചെയ്തു. ഇന്ന് കാലത്ത് അത് ഒരു സയൻസ് എന്ന് പറഞ്ഞാൽ മാത്രമേ ഇന്നുള്ള ജനങ്ങളത് അംഗീകരിക്കുകയുള്ളൂ. നമ്മളറിയാതെ തന്നെ നമ്മുടെ പൂർവികർ പണ്ട് കാലത്ത്, ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ആ ആയുസ്സിന് ദോഷമുണ്ട്, അതായത് രോഗങ്ങളെ കൊണ്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അന്ന് കാലത്ത് ചെറുള ചൂടുക, അതിൻ്റെ അധിപനായിരിക്കുന്ന യമനാണ്, ആ കാലം കാലൻ ഭഗവാനാണ്, അതോട് ധർമ്മദേ ധർമ്മരാജൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആ ഭഗവാനെ നിങ്ങൾ തിരുവാതിര ദിവസം ചെറുള ചൂടൂ എന്നൊക്കെ പറയും. അതിനുശേഷം ഇതെല്ലാം ഓരോരോ ദേവീദേവന്മാരുടെ സങ്കല്പത്തിൽ ചൂടി അതിനുശേഷം അതൊക്കെ സൂക്ഷിച്ചു വയ്ക്കും. ഇങ്ങനൊരു സിസ്റ്റം പണ്ട് കാലത്തുണ്ട്. അപ്പോൾ അതെന്താണെന്നുണ്ടെങ്കിൽ ആ ചൂടുന്ന ആ ഔഷധത്തിൻ്റെ ഗുണമാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അത്രയും പ്രാധാന്യമുണ്ട് ഈ ഔഷധങ്ങൾക്ക്. അത് ഒരു വിശ്വാസപ്രകാരം കൂടിയാവുമ്പോൾ താൻ പാതി ദൈവം പാതി എന്ന് പറയുന്ന പോലെ ഇരട്ടി അതിൻ്റെ ഫലം വരികയാണ് ചെയ്യണം.
അതുപോലെ തന്നെ നമ്മൾ ഈ ചെറുള എന്ന് പറയുന്ന ഉദാഹരണം പറഞ്ഞാൽ ചെറുള എന്ന് പറയുന്ന ആ ചെടി, അത് ഇന്ന് കാലത്ത് നമ്മൾ അതിൻ്റെ സയൻസിനെ പറ്റി പറഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഗുണങ്ങൾ വരുള്ളൂ. അതായത് ജനങ്ങൾ അംഗീകരിക്കുള്ളൂ, പുതുതലമുറ അംഗീകരിക്കുള്ളൂ. രണ്ടും ഒന്ന് തന്നെയാണ്. നമ്മുടെ ഋഷിമാർ, നമ്മുടെ മുനീശ്വരന്മാർ അത്തരത്തിലുള്ളൊരു സൂത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ പരിപാലിക്കാനും നമ്മളെ സന്മാർഗത്തിലേക്ക് നടത്താനും ഉപയോഗിച്ച ആയിരം ആയിരം വഴികളിലൊന്നാണ് തിരുവാതിര. ഈ ദശപുഷ്പ ഓരോ ദേവീ ദേവന്മാരാണെന്നുള്ള വിശ്വാസമാണ് ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തത്. അതിൻ്റെ ഔഷധ ഗുണങ്ങളെ, അതിൻ്റെ ഗുണങ്ങളെയൊക്കെ മറ്റൊരു എപ്പിസോഡിൽ പറയാം. അതിലാദ്യം പറയുന്നു കയ്യുന്നി. ചില സ്ഥലങ്ങളിലൊക്കെ കയ്യുണ്ണി എന്നൊക്കെ പറയുന്നുണ്ട്, അത് ദേശാന്തരമായി വ്യത്യാസം വന്നേക്കാം. കയ്യുന്നി എന്നാണ് നമ്മളുടെ ഭാഗങ്ങളിലൊക്കെ പറയുന്നത്. കയ്യുന്നിയുടെ അധിപനായിരിക്കുന്നത് സാക്ഷാൽ പരമേശ്വരനാണ്. അദ്ദേഹത്തിൻ്റെ ഈ പുഷ്പം നമ്മൾക്ക് ചൂടുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ ചൈതന്യം, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമ്മൾക്ക് വന്നു ചേരും എന്നാണ് നമ്മുടെ പൂർവികർ നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. രണ്ടാമത് വരുന്നത് മുക്കുറ്റി. ആ മുക്കുറ്റി പാർവതി ദേവിയാണ് അതിൻ്റെ അധിപതി, ആ അതിൻ്റെ ദേവത. ആ മാതാവിനോട് നമ്മൾ പ്രാർത്ഥിച്ച് ഭർത്തൃ സൗഖ്യങ്ങളൊക്കെ തന്ന് സന്താനങ്ങളുടെ ഐശ്വര്യവൃദ്ധിയൊക്കെ തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുവാതിര രാത്രിയിൽ അത് ചൂടും. അതിന് മൂന്നാമത് ഒരു വിഷ്ണുക്രാന്തി. വിഷ്ണുക്രാന്തി മഹാവിഷ്ണുവാണ്. ചില ഭാഗങ്ങളിൽ കൃഷ്ണ ക്രാന്തി എന്നും പറയുന്നുണ്ട്. വിഷ്ണുക്രാന്തി എന്ന് പറയുന്ന ആ സസ്യം, അത് നമ്മൾ അതിൻ്റെ അധിപതിയായിരിക്കുന്നത് മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം ഒക്കെ നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ ആ പുഷ്പം ചൂടുമ്പോൾ അദ്ദേഹത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ചൂടുക. തിരുതാളി, തിരുതാളി എന്ന് പറയുന്ന ഒരു ചെറു സസ്യമാണ്. അത് മഹാലക്ഷ്മിയാണ് അതിൻ്റെ ദേവത. ആ മഹാഭദ്ര മഹാമായയോട് സമ്പൽ സമൃദ്ധിയൊക്കെ തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നേ ദിവസം അത് ചൂടണം, അത് ചൂടും.
അടുത്തത് കറുക എന്ന് പറയുന്ന ഒരു സസ്യം. അത് ആദിത്യനാണ് അതിൻ്റെ അധിപതി. ഈ കറുക നമ്മൾ ചൂടുന്നതോടുകൂടി നമ്മുടെ രക്തശുദ്ധിക്കും നമ്മുടെ രോഗത്തിനൊക്കെ ശമനം വരും എന്നാ പറയാം. ആദിവ്യാധിയൊക്കെ മാറുമെന്നാ പറയാം. ആദിത്യൻ സൂര്യഭഗവാനാണ് അതിൻ്റെ അധിപതി. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി മറ്റൊരു എപ്പിസോഡിൽ ഓരോന്നിനും ഞാൻ പറ്റി പറയാം. ഇപ്പോൾ അതിൻ്റെ ദേവതാ അംശങ്ങളും അതിൻ്റെ ഗുണങ്ങൾ മാത്രമേ ഇവ ഞാൻ പറയുന്നുള്ളൂ. അടുത്തത് പൂവാങ്കുരുന്ന്. ബ്രഹ്മദേവനാണ് ഈ പൂവാങ്കുരുന്നിലയ്ക്ക് അധിപതി. അവിടെ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഐശ്വര്യപൂർത്തി ഒക്കെ നമ്മൾക്ക് വന്നു ചേരാൻ വേണ്ടി ബ്രഹ്മദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഔഷധം നമ്മൾ ചൂടുക. ചെടി ഒരു ഔഷധമാണ്. അടുത്തത് മുയൽ ചെവി. കാമദേവനാണ് അതിൻ്റെ അധിപതി. ഭഗവാനോട് ഈ മംഗല്യം കഴിയാത്ത ഒരാളാണെങ്കിൽ നല്ലൊരു ഉത്തമനായ ഒരു പുരുഷനെ വന്ന് ചേരണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടായിരിക്കണം ധനുമാസത്തിലെ തിരുവാതിര ദിവസം പാതിരാത്രിക്ക് ഇത് ചൂടേണ്ടത്. ഇതൊരു ചടങ്ങാണ്. മുന്നിലൊരു വിളക്ക് കൊളുത്തി വെച്ച് എല്ലാ സ്ത്രീകളും കിഴക്കോട്ട് തിരിഞ്ഞിരുന്നു കൊണ്ടാണ് ഈ ക്രിയ ചെയ്യുക. ഒരു തളികയിൽ കിണ്ടി വെച്ച് അതിൽ വെള്ളം നിറച്ച് വെച്ച് ഈ കിണ്ടിക്ക് ചുറ്റും ഓരോ ദശപുഷ്പങ്ങളിൽ ഓരോന്നും വച്ചുകൊണ്ടാണ് ഈ ചടങ്ങ് ചെയ്യുക. മുയൽ ചെവിക്ക് പ്രാധാന്യം കാമദേവനാണെന്ന് ഞാൻ പറഞ്ഞു. ഉഴിഞ്ഞ ഉഴിഞ്ഞ എന്ന് പറയുന്ന ആ വസ്തുവിന്, ആ ചെടിക്ക്, ആ ഔഷധത്തിന് ഇന്ദ്രാണിയാണ് അതിൻ്റെ അധിപതി. അത് നമ്മൾ ആ അഭീഷ്ടസിദ്ധികൾക്കാണ് ഇന്ദ്രാണിയെ നമ്മൾ പ്രത്യേകിച്ച്, അതായത് നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിച്ചത് അതിൻ്റെ ഇതിനാണ്, അതിൻ്റെ ആവശ്യത്തിനാണ്, അഭീഷ്ടസിദ്ധിക്കാണ് ഇത് ചൂടുക. ഇന്ദ്രാണിയാണ് ഉഴിഞ്ഞയ്ക്ക് അധിപതി. ചെറുള, ചെറുള എല്ലാവർക്കും അറിയാം. നമ്മൾ ബലികർമ്മങ്ങൾക്കൊക്കെ ചെറുള പുഷ്പമാണ് കൂടുതൽ ഉപയോഗിക്കുക. അതിൻ്റെ അധിപതി ധർമ്മരാജനാണ്, യമഭഗവാനാണ്. ആയുസ് ആരോഗ്യമൊക്കെ തരണേന്ന് പ്രാർത്ഥിച്ചു കൊണ്ടായിരിക്കണം ചെറുള നമ്മൾ ചൂടേണ്ടത്. അടുത്തത് നിലപ്പന. നിലപ്പന എന്ന് പറയുന്ന ആ ഔഷധത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് ഭൂമിദേവിയാണ്. ഭൂമിദേവിയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാ പാപങ്ങളും തീർന്ന് ഭൂമിയില്ലാത്തവരൊക്കെ ആണെങ്കിൽ ആ സമയത്ത് എനിക്കൊരു ഭൂമി തരണം, ഐശ്വര്യാഭിവൃദ്ധിയൊക്കെ തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിലപ്പന നമ്മൾ ചൂടണം. ഇന്ന് രാത്രിയാണ് അത് ചൂടേണ്ടത്. ഇനിയിപ്പോൾ ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ഈ ചെടി എന്താണെന്ന് പോലും അറിയാത്തവരുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഓരോ ചെടിയും അതിൻ്റെ ഫോട്ടോ വീഡിയോ അടക്കം ഇട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ പഴമക്കാരോട് ചോദിച്ചാൽ അവരതിൻ്റെ അത് കാണിച്ചു തരും. അപ്പോൾ ഇത്തരത്തിലുള്ള ആയുരാരോഗ്യ സൗഖ്യങ്ങളൊക്കെ തിരുവാതിര ദിവസം നമ്മൾ ആചരിച്ചു കഴിഞ്ഞാൽ എല്ലാ ദേവീദേവന്മാരുടെയും മുപ്പത്തി മുക്കോടി ദേവീദേവന്മാരുടെയും ഐശ്വര്യപൂർത്തിയും നമ്മൾക്ക് ഒരു വർഷം വരെ നീണ്ടു കിട്ടും, നീണ്ടു നിൽക്കും എന്ന് നമ്മുടെ പൂർവികർ നമ്മൾക്ക് കാണിച്ചു തന്നു. അതുകൊണ്ട് എല്ലാവരും വിവാഹം കഴിഞ്ഞവരായിക്കോട്ടെ കഴിയാത്തവരായിക്കോട്ടെ ഒരു ആവശ്യമില്ലാത്തവരാണെങ്കിൽ കൂടി ആയിക്കോട്ടെ, ആ ഒരു ചടങ്ങ് നമ്മുടെ പൂർവികർ കാണിച്ചു തന്നിട്ടുള്ള ആ ചടങ്ങ് നിങ്ങൾ ആചരിക്കുക. നിങ്ങൾക്ക് അടുത്ത വർഷമാകുമ്പോഴേക്കും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പിന്നിലോട്ട് പോയില്ല, നിങ്ങൾ ഉയർന്നു വരുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന ആ വഴിയിലൂടെ നമ്മൾക്ക് എല്ലാവർക്കും നടക്കാം, നടക്കണം എന്ന് നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുന്നു. എൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് ശ്രീ മഹാദേവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും മഹാദേവനും പാർവതി മാതാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുടുംബ പരദേവതയായിരിക്കുന്ന കൊടും മഹാഭദ്രകാളി അമ്മയോടെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഐശ്വര്യവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.